ഇനി നമുക്ക് ഈ ഉള്ളൻ നൂല്, പശ, കമ്പി, കത്രിക ഇത് വെച്ചിട്ടൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാം.
ഈ ഉള്ളൻ നൂല് നമുക്ക് ആദ്യം ഈ റെഡ് കളർ എടുക്കാം. ഇത് നമ്മുടെ കൈകളിൽ നാല് വിരലുകളിലും കൂടെ കൂടി ചുറ്റി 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 എടുക്കണം. എന്നിട്ട് ഇത് മുറിച്ച് അതിന്റെ രണ്ട് സൈഡും രണ്ടറ്റവും വളരെ വൃത്തിയായിട്ട് മുറിച്ച് നല്ല ഭംഗിയാക്കി എടുക്കണം. എന്നിട്ടതിനെ അതിന്റെ കറക്റ്റ് സെന്റർ ഭാഗം നോക്കിയിട്ട് ഒരു കെട്ടിട്ട് അതിന് ശേഷം വേണം കേട്ടോ അത് അതിന്റെ അറ്റം മുറിച്ച് വൃത്തിയാക്കാനായിട്ട്. ഇതിന് ഫെവി ബോണ്ട് പശ കേട്ടോ ഏറ്റവും നല്ലത്. പക്ഷെ ഞാൻ എന്റെ കയ്യിലത് സംഭവം കഴിഞ്ഞു, അതുകൊണ്ട് എനിക്ക് ഫെവിക്കോൾ എടുക്കേണ്ടി വന്നു. പുതിയ കത്രിക, പക്ഷേ അതിനും എന്തോ മുറിച്ചിട്ട് നൂല് മുറിച്ചിട്ട് അങ്ങോട്ട് നല്ല രീതിയിൽ മുറിയുന്നുണ്ടായിരുന്നില്ല. ഇതുപോലെ ഒരു അഞ്ചെണ്ണം ഉണ്ടാക്കാം കേട്ടോ. അഞ്ചോ അതിൽ കൂടുതലോ, അത് ഓരോരുത്തരുടെയും ഐഡിയ പോലെ എണ്ണം നമുക്ക് ചിട്ടപ്പെടുത്താം. എന്നിട്ടുണ്ടല്ലോ നമുക്ക് ഒരു നൂൽക്കമ്പി ഒരു നൂൽക്കമ്പിയിൽ ഇത് നല്ല ഭംഗിയായിട്ട് നൂല് ചുറ്റിയെടുക്കണം. ഞാൻ ആ കമ്പി ചുറ്റുന്നതിന് വേണ്ടിയിട്ട് പച്ച നിറത്തിലുള്ള ഉള്ളൻ നൂലാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ അഞ്ചെണ്ണം ഞാൻ ചെയ്തെടുത്തു.
ഇനി നമുക്ക് വേണ്ടത് അതാ നൂൽക്കമ്പി ഇതുപോലെ വളച്ച് എടുക്കണം. ഇത് സ്റ്റാൻഡായിട്ട് നിലത്തിരിക്കും. അപ്പം നമുക്ക് ഇതിലും നൂല് ചുറ്റി കൊടുക്കാം കേട്ടോ. പച്ചനൂല് തന്നെയാണ് ഞാനിതിലും ചെയ്തിരിക്കുന്നത്. ദാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റാൻഡിൽ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെല്ലാം ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്യണം. ഞാനൊരിത്തിരി ക്ഷമ കുറഞ്ഞ ആളാണ് കേട്ടോ, എങ്കിലും ചെയ്തെടുത്തു. ഇതാണ് അതിൻ്റെ ഫൈനൽ സ്റ്റേജ്. ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, ഷെയർ ഒക്കെ തരണേ.